ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Yes to Positive. പോസിറ്റീവായിട്ടുള്ള ആളുകൾ പലപ്പോഴും നമുക്ക് നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു സംഭവമാണ്, എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുമോ, ഏതൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് ആണ് നല്ലത് എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ പല പോസിറ്റീവായിട്ടുള്ള നമ്മുടെ പല ക്ലയൻസിനോടും ഞാൻ പേഴ്സണലി, ഇപ്പോൾ നമ്മളോടൊരു നല്ല കോണ്ടാക്റ്റ് ഒക്കെ വെക്കുന്ന ആളുകളോട് ഞാൻ പേഴ്സണലി പറയാറുണ്ട്, ചേട്ടാ നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫ്യൂച്ചറിൽ അതിൻ്റെ ആവശ്യം വന്നേക്കാം, ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം എന്ന് പലരോടും ഞാൻ പറയാറുണ്ട്. പലരും എടുത്തിട്ടുണ്ട്. പിന്നീട് അവർക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയപ്പോഴത്തേക്കും നമ്മളെ വിളിച്ച് താങ്ക്സും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. Health insurance, H I V positive ആളുകൾ എന്നൊക്കെ കേൾക്കുമ്പോൾ കുറേ ആളുകൾക്ക്, കുറേ പോസിറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ബേസിക് പ്രിൻസിപ്പളോ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് എന്തിനാണെന്നോ ഒന്നും നമുക്കറിയത്തില്ല. അപ്പോൾ പലരുടെയും വിചാരം, എനിക്ക് എ ആർ ടി മെഡിസിൻ ഗവൺമെൻറ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അവിടെ ടെസ്റ്റുകളെല്ലാം ഫ്രീ ആണല്ലോ, എന്തിനാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് ചോദിക്കുന്നൊരു വിഭാഗമുണ്ട്. രണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ പ്രൈവറ്റ് ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മളെ പോലുള്ള സ്ഥലങ്ങളിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസ് ഈ ഹെൽത്ത് ഇൻഷുറൻസ് കവേർഡ് ചെയ്യുമോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഡേ ഹെൽത്ത് ചെക്കപ്പിനുള്ള റേറ്റൊക്കെ ഉണ്ടല്ലോ, അതായത് viral load, C D four അതുപോലുള്ള ചെക്കപ്പിനുള്ള റേറ്റുകൾ ഹെൽത്ത് ഇൻഷുറൻസ് കവർ ചെയ്യുമോ, ഇതുപോലുള്ള, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത് കവർ ചെയ്യാത്ത, ഇതുപോലുള്ള കുറേ സംശയങ്ങൾ പല ആളുകൾക്കുമുണ്ട്. അപ്പോൾ എന്തിനാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് പറയാം. എങ്ങനെയാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്, എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം. അതിനുശേഷം എനിക്ക് പേഴ്സണലി ഉണ്ടായ അനുഭവങ്ങളും നമ്മുടെ ക്ലയൻസിനുണ്ടായ അനുഭവങ്ങളും വെച്ചിട്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണം സജഷൻ ചെയ്യാം. ഇതൊരു ഒരു പർട്ടിക്കുലർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനീനെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. നമുക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യുക, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. ഞാൻ ജസ്റ്റ് ഒരു ഒരു ഇങ്ങനെ ഇരുട്ടിൽ തപ്പി തടയുന്നവർക്ക് വേണ്ടി ഒരു ചെറിയ കാര്യങ്ങൾ, എച്ച് ഐ വി പോസിറ്റീവ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള സംഭവമാണ് പറയുന്നത്. പോസിറ്റീവ് ആയിട്ടുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി, ബാക്കിയുള്ളവർ വെറുതെ സമയം കളയണ്ട. അപ്പോൾ എന്താണ് ഈ health insurance H I V positive ആയിട്ടുള്ളവർ എടുക്കേണ്ട ഇമ്പോർട്ടൻസ് ആണ് ഞാൻ പറയുന്നത്. എ ആർ ടി മരുന്നുകൾ ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ സൗജന്യമായിട്ടാണ് നൽകുന്നത്. എല്ലാത്തരം ടെസ്റ്റുകളും ഹോസ്പിറ്റലിൽ വരുന്ന അപ്രതീക്ഷിത ചെലവുകൾക്കും വേണ്ടിയാണ് നമ്മൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത്. അതായത് എച്ച് ഐ വി നിങ്ങൾ വിട്ടേക്കൂ, എച്ച് ഐ വി ആണ് നിങ്ങൾ എച്ച് ഐ വി പോസിറ്റീവ് ആണെന്നുള്ള ആ ഒരു ചിന്ത മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് അല്ലാതെ വരുന്ന അപ്രതീക്ഷിതമായിട്ട് നമുക്ക് പല ആശുപത്രി കേസുകളും വരുമല്ലോ. അതായത് ഇപ്പോൾ ഒരു കിഡ്നി സ്റ്റോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പനി പിടിച്ച് നല്ല ഒരാഴ്ച അഡ്മിറ്റ് ആയെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു കാർഡിയാക് അറസ്റ്റോ അല്ലെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നമുക്ക് വരുമല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങളിൽ ചുമ്മാ ഒന്ന് ആശുപത്രി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കയറി ഇറങ്ങുമ്പോഴേ ഒരു പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ചിലവാകും. അതുകൊണ്ട് തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് ഒരു വലിയ സുരക്ഷാ കവചമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം, എച്ച് ഐ വി പോസിറ്റീവ് ആയിട്ടുള്ളവർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടുമോ? ഉത്തരം yes, H I V positive ആയിട്ടുള്ളവർക്ക് health insurance കിട്ടും. ഇന്ത്യയിൽ I R D എയുടെ പുതിയ നിയമപ്രകാരം എച്ച് ഐ വി പോസിറ്റീവ് ആയിട്ടുള്ള വ്യക്തികൾക്ക് ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്നും ഒഴിവാക്കാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂള്. ഇനി ഏതൊക്കെയാണ് ഇത് കൊടുക്കുന്നതെന്ന് ഞാൻ ചുമ്മാ ഒന്ന് പറയാം. അതിനുശേഷം ഞാൻ പേഴ്സണലി, അതായത് ഞാൻ കൃത്യമായിട്ട് ക്ലയൻസിന് ക്ലെയിം കൊടുത്ത കമ്പനി എനിക്കറിയാവുന്നത് പറയാം. ഇവർ കൊടുക്കുമായിരിക്കും, എനിക്കറിയാവുന്നത് ഞാൻ പറയാം. അതായത് മണിപ്പാൽ സിഗ്ന, സ്റ്റാർ ഹെൽത്ത്, നിവ ബുപ്പ, ആദിത്യ ബിർള തുടങ്ങിയവർക്ക് എച്ച് ഐ വി പോസിറ്റീവ് ആയിട്ടുള്ളവർക്കുള്ള സ്പെഷ്യൽ പോളിസീസ് ഉണ്ട്. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാനിപ്പോൾ ഭയങ്കര ഹെൽത്തി ആണല്ലോ, ഞാൻ എച്ച് ഐ വിയുടെ ആൻറ്റി റെട്രോവൈറൽ തെറാപ്പി കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്, എൻ്റെ സി ഡി ഫോർ ഹൈ ആണ്, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നവരോട്, ഇപ്പോൾ നമുക്ക് ഈ ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഒരു ഒരു ഹൃദ്രോഗമോ അല്ലെങ്കിൽ കിഡ്നി പ്രശ്നമോ അല്ലെങ്കിൽ പോട്ടെ ഒരു അപകടമോ അല്ലെങ്കിൽ ഒരു ഒരു സർജറിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവ എച്ച് ഐ വിയോട് ബന്ധമില്ലാത്തതാണ്, പക്ഷേ ചിലവ് ഭയങ്കര ഭീമമാണ്, ഓർത്തോണം. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറയുന്നത്. ഇതിനകത്തുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒരു ഒരു ഇൻഷുറൻസ് കമ്പനിയുടെയോ ഒരു ഒരു എന്താ ഇൻഷുറൻസ് പറയുന്ന എന്ന ഏജൻറ്റിൻ്റെയോ ഭാഷയിലല്ലാതെ നമ്മൾ പേഴ്സണലി അല്ലെങ്കിൽ നമ്മൾ ഈ ചാനൽ കൊണ്ട് പോസിറ്റീവായിട്ടുള്ളവർക്ക് ഹെൽപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ചാനൽ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ഏത് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താലും ഇവരുടെ ഒരു മൊറട്ടോറിയം പീരീഡ് ഉണ്ട്, അഞ്ച് കൊല്ലം. നിങ്ങളിപ്പം നിങ്ങളുടെ എച്ച് ഐ വി കേസ് പറഞ്ഞാലും ശരി ഇല്ലെങ്കിലും ശരി, അതായത് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് എന്നുള്ള കാറ്റഗറിയിൽ നിങ്ങൾ എച്ച് ഐ വി ഇൻഷുറൻസ് എടുക്കുമ്പോഴേ ഞാൻ എച്ച് ഐ വി പോസിറ്റീവ് ആണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസിൽ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിൽ എഴുതും. അതിനൊരു നിശ്ചിത വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്, ചിലവർക്ക് രണ്ട് കൊല്ലം, ചിലവർക്ക് മൂന്ന് കൊല്ലം. അതിനുശേഷം എച്ച് ഐ വി റിലേറ്റഡ് ആയിട്ട് വരുന്ന എന്ത് സംഭവങ്ങൾക്കും ഈ ഇൻഷുറൻസ് പണം നൽകുന്നതാണ്. എന്നാൽ ഇത് മൂന്ന് കൊല്ലമാണ്. പ്രീ എക്സിസ്റ്റിംഗ് വെയിറ്റിംഗ് പീരീഡ് രണ്ട് മുതൽ മൂന്ന് കൊല്ലമാണ്, ഡിപ്പെൻഡ്സ് അപ്പോൺ കമ്പനിയുടെ റൂൾസ് അനുസരിച്ച്. എന്നാൽ നിങ്ങളിതൊന്നും ക്ലെ പറഞ്ഞില്ലെങ്കിൽ പോലും അഞ്ച് കൊല്ലം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പൂർത്തിയാക്കി ആറാമത്തെ കൊല്ലത്തിലോട്ട് നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ അവരുടെ മൊറട്ടോറിയം പീരീഡ് കഴിയും. അതിനുശേഷം നിങ്ങൾ എച്ച് ഐ വി പോസിറ്റീവ് ആണ് അല്ലെങ്കിൽ ഒരു സർജറിയുടെ സമയത്ത് പോസിറ്റീവ് റിസൾട്ട് കിട്ടി, ആ ഒരു റിസൾട്ട് വെച്ചിട്ടാണ് നിങ്ങളുടെ ഡോക്ടർ ആപ്ലിക്കേഷൻ കൊടുക്കുന്നെങ്കിൽ പോലും കമ്പനിക്ക് റിജക്റ്റ് ചെയ്യാനായിട്ടുള്ള അധികാരമില്ല. അഞ്ച് വർഷം കഴിഞ്ഞാൽ മൊറട്ടോറിയം പീരീഡാണ്. ആ മൊറട്ടോറിയം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഇല്ല. നിങ്ങൾക്ക് കമ്പനി ഏത് കമ്പനിയാണേലും ശരി, അവർക്ക് അവർ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് തന്നേ പറ്റൂ. ഇതാണ് ഇതിനകത്തുള്ള ഒരു നഗ്നമായ സത്യം. ഇത് പല ആളുകളും പറഞ്ഞു തരത്തില്ല. ഇനി തന്നില്ലേ, നിങ്ങൾ നേരെ കൺസ്യൂമർ കോർട്ടിൽ പോവുക. അപ്പം വിചാരിക്കും എന്തിനാണ് ഞാൻ പോസിറ്റീവായിട്ടുള്ള ആൾ കൺസ്യൂമർ കോർട്ടിൽ പോയി ഞാൻ ഞാൻ എൻ്റെ സ്റ്റാറ്റസ് പത്ത് പേരെ അറിയിക്കുന്നത്. ഒന്നുമില്ല, ജസ്റ്റ് ഒരു മെയിൽ അയച്ചാൽ മാത്രം മതി, വേറൊന്നും വേണ്ട. കൺസ്യൂമർ കോർട്ടിലൊന്നും പോകേണ്ട ആവശ്യം വരത്തില്ല. ഇപ്പോൾ എല്ലാ കേസിനും ഇത് അപ്രൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. പിന്നെ ഞാൻ പലപ്പോഴും പല ആളുകളോടും നിങ്ങൾ ഹെൽത്തി ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ ചെറിയ ഏജിലുള്ള മക്കളാണ് നമ്മുടെ അടുക്ക് കൂടുതലും വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക ഞാൻ പലപ്പോഴും പറയാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും നേരത്തെ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുന്ന സമയത്ത് എടുക്കുമ്പോൾ ഈ ഒരു സംഭവം ഒന്നും കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവർ ബ്ലഡ് ടെസ്റ്റ് ഒന്നും ചെയ്യില്ല, നിങ്ങൾക്ക് കൃത്യമായിട്ട് പോളിസി കയ്യിൽ കിട്ടും. അതിനുശേഷം നമ്മൾക്കൊരു ഒരു ശരിക്കും ഒരു പോളിസിയുടെ ആവശ്യമൊക്കെ വരുമ്പോൾ കുറച്ച് ഏജ് ആകുമ്പോഴാണല്ലോ നമുക്ക് അത്യാവശ്യം അസുഖങ്ങളും കാര്യങ്ങളിലോട്ടൊക്കെ വരുന്നത്. ആ സമയത്ത് പോളിസിയുടെ നൂറ് ശതമാനം നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഇതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത് ഞാനൊരു സുഹൃത്തെന്നുള്ള രീതിയിൽ മറ്റൊരു സുഹൃത്തിന് പറഞ്ഞു തരുന്ന രീതിയിലാണ്, അല്ലാതെ ഈ പോളിസിയുടെ നിയമങ്ങളോ അല്ലെങ്കിൽ മറ്റ് ചാനലിൽ കാണുന്ന രീതിയിൽ പോളിസിയുടെ നിഷ്കർഷിച്ചിരിക്കുന്ന ആ ഒരു നിയമാവലി വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ മറ്റൊരു നെഗറ്റീവ് വശം, നിങ്ങൾ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് നിങ്ങൾ മുൻപേർ പറഞ്ഞിട്ടാണ് പോളിസി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു ഫാമിലി മാനാണെന്ന് വിചാരിക്കട്ടെ, നിങ്ങളുടെ വീട്ടിലൊരാൾ മാത്രമേ പോസിറ്റീവ് ഉള്ളൂ. ഇപ്പം ഹസ്ബൻഡ് പോസിറ്റീവ്, വൈഫ് നെഗറ്റീവ്, കുട്ടി നെഗറ്റീവ്, നിങ്ങൾ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞ് ഒരു ഫാമിലി ഫ്ലോട്ടർ പ്ലാൻ എടുത്തു എന്ന് വിചാരിക്കാം. അപ്പോൾ അവിടെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിനകത്ത് ഇത് ഡെഫിനറ്റ്ലി മെൻഷൻ ചെയ്യും. നിങ്ങളൊരു ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിനൊരു പനിയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പനിയോ വന്ന് ഒരു മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് അവിടെ പറഞ്ഞിട്ടില്ല, പനിയൊക്കെ വരുമ്പോൾ പറയേണ്ട കാര്യമില്ല, പറഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കാം. പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നിങ്ങളുടെ ഇൻഷുറൻസിൻ്റെ കാർഡ് അല്ലെങ്കിൽ ഇൻഷുറൻസിൻ്റെ നമ്പർ അവിടെ കൊടുക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിന് അറിയാൻ പറ്റും, പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിൻ്റെ കാര്യം അറിയാൻ പറ്റും. അപ്പം അങ്ങനെ നിങ്ങളുടെ പോസിറ്റീവ് സ്റ്റാറ്റസ് ലീക്ക് ആവാനായിട്ടുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. ഇത് കംപ്ലീറ്റ്ലി ഞാനിന്ന് പറയുന്ന ഇല്ലീഗൽ കാര്യങ്ങളാണ്, പക്ഷേ നിങ്ങളുടെ ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇപ്പോൾ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ക്ലെയിം കൃത്യമായിട്ട് കൊടുത്ത കമ്പനികളുടെ കാര്യം ഞാൻ പറയാം. മറ്റേ കമ്പനികൾ കൊടുക്കുമായിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന നമ്മുടെ പേഷ്യൻസിൻ്റെയൊക്കെ കാര്യം ഞാൻ പറയാം.
ഫസ്റ്റ് വന്നിട്ട് കൊടുത്ത ആദിത്യ ബിർള കൊടുത്തതായിട്ട് എനിക്ക് കൃത്യമായിട്ടുള്ള അറിവുണ്ട്. ഏറ്റവും ആദ്യം എനിക്ക് അറിവുള്ളത് ലിബർട്ടി ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അവർ നമ്മളുടെ ഒരു ക്ലയൻറ്റിന് അവർ ഹെൽത്ത് ഇൻഷുറൻസ് പോസിറ്റീവ് ആണെന്ന് ഡോക്ടർ മെഡിക്കൽ റിപ്പോർട്ടിൽ എഴുതിയിട്ട് കൂടി ഫുൾ എമൗണ്ട് ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ അവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മണിപ്പാൽ സിഗ്ന അവരും കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇപ്പം മണിപ്പാൽ സിഗ്നയുടെയൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ബാക്കി നിങ്ങൾ ഏത് ഇൻഷുറൻസ് എടുത്താലും അവർ കൃത്യമായിട്ട് ചോദിക്കും നിങ്ങൾക്ക് എച്ച് ഐ വി ഉണ്ടോ, ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്നാൽ മണിപ്പാൽ സിഗ്നയുടെ സർവോത്തം എന്ന് പറയുന്നൊരു പ്ലാൻ ഉണ്ട്. സർവോത്തം ആണെന്ന് തോന്നുന്നു, ഏറ്റവും ലേറ്റസ്റ്റ് ഒരു പ്ലാൻ. അതിനകത്ത് കൃത്യമായിട്ട് ഞാൻ ബ്രൗഷർ ഇവിടെ കാണിച്ചു തരാം, കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. മറ്റ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇപ്പോൾ സ്റ്റാർ ഹെൽത്ത് ആണല്ലോ മറ്റ് ഇൻഷുറൻസ് കമ്പനി ആണല്ലോ, എസ് ടി ഡിസിന്, സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസിന് ഇൻഷുറൻസ് കവറേജ് കൊടുക്കാറില്ല. ഒരുമാതിരിപ്പെട്ട ഇൻഷുറൻസ് കമ്പനീസ് ഒന്നും തന്നെ കൊടുക്കാറില്ല. പക്ഷേ ഞാൻ ഈ മണിപ്പാൽ സിഗ്നയുടെ പേരെടുത്ത് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഇപ്പോൾ നിങ്ങൾ അഞ്ച് ലക്ഷം രൂപയുടെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ ആ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള എസ് ടി ഡിസിനും എച്ച് ഐ വി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്കും അപ് ടു സം ഇൻഷുറൻസ് വരെ അവർ കൃത്യമായിട്ട് ബ്രൗഷറിൽ വെണ്ടയ്ക്കാ മുഴുപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്, അവർ കവറേജ് നൽകും. നമുക്കത് മതിയല്ലോ, അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. പിന്നെ മണിപ്പാൽ സിഗ്ന എടുത്ത ആളുകളോട് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും അവരുടെ അവിടുന്ന് നമ്മൾ പോളിസി എടുത്ത ശേഷം അവിടുന്ന് ഒരു വെരിഫിക്കേഷൻ കോൾ വരും. അതിനകത്ത് ഇന്ന ഇന്ന അസുഖങ്ങളുണ്ടോ എന്ന് ചോദിക്കും. ആ അസുഖങ്ങളുടെ കാറ്റഗറിയിൽ എച്ച് ഐ വി അവർ ചോദിക്കുന്നേ ഇല്ല, എച്ച് ഐ വി ഉണ്ടോ എന്ന് ചോദിക്കുന്നേ ഇല്ല. That means company പൂർണ്ണമായിട്ടും പോസിറ്റീവായിട്ടുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഷുറൻസ് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് മെൻഷൻ ചെയ്യേണ്ട കാര്യമില്ല. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് രണ്ട് കൊല്ലത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. ആ ഒരു വെയിറ്റിംഗ് പീരീഡിന് ശേഷം എച്ച് ഐ വി കവേർഡാണ്. അപ്പം ചോദിക്കാം, പ്രൈവറ്റ് ട്രീറ്റ്മെൻറ്റ്, പ്രൈവറ്റ് ടെസ്റ്റിനുള്ള റേറ്റ് ഇതിൽ നിന്ന് കിട്ടുമെന്ന്? കിട്ടത്തില്ല. പ്രൈവറ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മളുടെ പേഴ്സണൽ ചോയ്സാണ്. പ്രൈവറ്റ് ട്രീറ്റ്മെൻറ്റിൻ്റെ മെഡിസിൻ പ്രൈസൊന്നും ഇതിൽ നിന്ന് കിട്ടത്തില്ല. പക്ഷേ മറ്റ് അസുഖങ്ങൾ, എച്ച് ഐ വി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് എസ് ടി മറ്റ് എസ് ടി ഡിസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് എല്ലാത്തിനും ഇതിനകത്ത് കവർ കവറേജ് കിട്ടും. നിങ്ങൾ പ്രൈവറ്റിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണല്ലോ. അതായത് എ ആർ ടി മെഡിസിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് തന്നെ കൊടുക്കേണ്ടി വരും. അതും ഇതുമായിട്ട് ബന്ധമില്ല. പക്ഷേ നിങ്ങൾ എത്രയും നേരത്തെ ഹെൽത്ത് ഇൻഷുറൻസ്, എത്രയും ഹെൽത്തി ആയിട്ട് ഉള്ളപ്പോൾ ഹെൽത്ത് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ മസ്റ്റ് മസ്റ്റ് മസ്റ്റായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. ഇത് ഇപ്പം ഞാൻ മണിപ്പാൽ സിഗ്ന വീണ്ടും എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ അവരെന്തോ എൽ ഐ സി ആയിട്ടൊക്കെ ടൈ അപ്പ് ആവുകയാണ്. എൽ ഐ സി അവരുടെ ഷെയർ അമ്പത് ശതമാനം കണ്ട് എടുക്കുന്നു എന്നുള്ള ന്യൂസൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ സ്ട്രോങ് ആവും. എൽ ഐ സിയുടെ ഫസ്റ്റ് ഹെൽത്ത് ഇൻഷുറൻസിലേക്കുള്ള എൻട്രിയാണ്. പിന്നെ വളരെ ചീപ്പാണ്, അതായത് റേറ്റ് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ് ഹെൽത്ത് ഇൻഷുറൻസിന് മണിപ്പാൽ സിഗ്നയുടെ. സോ അത് നിങ്ങൾ ഫസ്റ്റ് കൺസിഡർ ചെയ്യുക. ലിബേർട്ടി കൺസിഡർ ചെയ്യുക. സ്റ്റാർ ഹെൽത്ത് ഞാൻ ഒരിക്കലും പറയത്തില്ല, എൻ്റെ മുന്നിൽ നിന്ന് തന്നെ കുറേ പേർക്ക് റിജക്റ്റ് ആകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. So Star Health normal insurance ആണെങ്കിലും പോസിറ്റീവ് ആയിട്ടുള്ളവർക്കുള്ള ഇൻഷുറൻസ് ആണെങ്കിലും ഞാൻ പറയത്തില്ല. അതുപോലെ തന്നെ നാഷണൽ ഇൻഷു ഇൻഷുറൻസിൻ്റെ എച്ച് ഐ വി പോസിറ്റീവ് ആയിട്ടുള്ളവർക്കൊരു സ്പെഷ്യൽ പ്ലാൻ ഉണ്ട്. നാഷണൽ ഇൻഷുറൻസിൻ്റെയാണ് ഒരു സ്പെഷ്യൽ പ്ലാൻ ഉണ്ട്. അതെന്തോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഒരു സ്പെഷ്യൽ പ്ലാൻ ഉണ്ട്, അവരുടെ വെബ്സൈറ്റിൽ നോക്കിയാൽ മതി. പക്ഷേ ഈ സ്പെഷ്യൽ പ്ലാനൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഉള്ള സംഭവം പ്രീമിയം കുറച്ച് കൂടുതലായിരിക്കും. പിന്നെ നമ്മളിങ്ങനെ പോസിറ്റീവ് ആണ്, because അത് നമുക്ക് ഓൺലൈനിൽ നിന്നൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ ഡോക്യുമെൻ്റൊക്കെ ആയിട്ട് അടുത്തിരി അടുത്ത നാഷണൽ ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ ചെല്ലണം. അവിടെ ഇരിക്കുന്നവൻ്റെയൊക്കെ സ്വഭാവം എന്താണ്, അവർ മുഖം മുഷിക്കുവോ അല്ലെങ്കിൽ നമ്മളെ തൊടാൻ മടിക്കുവോ അങ്ങനെയൊന്നും അറിയത്തില്ല. പല വിവരമില്ലാത്ത കുറേ ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഡോക്ടേഴ്സിൽ തന്നെ കുറേ അങ്ങനെ പേടിച്ച് അരണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ. പിന്നെ സാധാരണക്കാരുടെ ഇത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നിങ്ങൾ ഇതൊക്കെ ഈ പറയുന്ന മറ്റേ ഞാൻ പറഞ്ഞ ഞാൻ റെക്കമെൻഡ് ചെയ്ത ഇൻഷുറൻസൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്നും എടുക്കാൻ സാധിക്കും. പിന്നെ ഏത് ഇൻഷുറൻസ് എടുത്താലും ഒരു മുപ്പത് ദിവസം നിങ്ങൾക്ക് ഇത് ക്ലോസ് വാച്ച് ചെയ്യാനും നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഓക്കെ അല്ലെന്നുണ്ടെങ്കിൽ ഇത് ക്യാൻസൽ ചെയ്ത് ഫുൾ എമൗണ്ട് റീഫണ്ട് അടിക്കാനായിട്ടൊക്കെ ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഒരു സ്ട്രോങ് ആയിട്ടൊന്ന് വിചാരിക്കുക. മന്ത്ലി മാസം ഒരു പത്തോ ആയിരം രൂപയ്ക്കകത്ത് താഴെയുള്ളൂ ഒരു ഇൻഷുറൻസിൽ തുക വരുള്ളൂ. അതായത് ഈ പറഞ്ഞ കാറ്റഗറികളിൽ പ്രീമിയം ഇൻഷുറൻസായ മറ്റേ I C C, H D F C, Aditya Birla ഒന്നുമല്ല ഞാൻ പറയണേ. സാധാരണ ഈ നിവ ബുപ്പ അല്ലെങ്കിൽ മണിപ്പാൽ സിഗ്ന, ഞാൻ ഫസ്റ്റ് റാങ്കിങ് ഫസ്റ്റ് മണിപ്പാലിനെ കൊടുക്കുള്ളൂ, സെക്കൻഡ് ലിബർട്ടിക്ക് കൊടുക്കും. പിന്നെ ഗവൺമെൻറ് ഇൻഷുറൻസ് കമ്പനീസായ national insurance, new India assurance, അങ്ങനെയുള്ള നാലെണ്ണം ഉണ്ടല്ലോ, അത് അതിലൊക്കെ എച്ച് ഐ വിക്ക് കവറേജ് ഉണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും ആശ്രയിക്കാവുന്ന ഈ സംഭവങ്ങളാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് പറ്റുമെങ്കിൽ ഒരു ഇൻഷുറൻസ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇനി ഇങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെയിൽ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുക. ഞങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഇത് കുറേ പേര് മെസ്സേജ് അയച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.